الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. وأن أهله لا يكافئهم في النكاح أحد من الخلق. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു സവിശേഷത, തങ്ങന്മാരുടെ സവിശേഷതയാണ്, അവർക്ക് വിവാഹബന്ധത്തിൽ അവരോട് തുല്യമായി മറ്റൊരാളുമില്ല. അതായത് തങ്ങന്മാർക്ക് മാത്രമേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. ഭർത്താവ് സയ്യിദാണെങ്കിൽ ഭാര്യയും ബീവി ആയിരിക്കണം, തങ്ങളായിരിക്കണം. അതല്ലാത്ത ഒരു വിഭാഗം, അതായത് സാധാരണക്കാർ, തങ്ങന്മാരല്ലാത്തവർ അവരോട് കിടപിടിക്കുകയില്ല, എത്ര പണക്കാരാണെങ്കിലും. അതാണ് വ അന്ന അഹ്ലഹു ലാ യുകാഫിഉഹും ഫിൻ നിക്കാഹി അഹദുൻ മിനൽ ഖൽഖി. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്ലു ബൈത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? വുൽദു അലി വ ഉഖൈൽ വ ജഅഫർ വൽ അബ്ബാസ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉഖൈൽ, ജഅഫർ, അബ്ബാസ് റളിയല്ലാഹു അൻഹും ഇവരുടെ സന്താന പരമ്പരക്കാണ് അഹ്ലു ബൈത്ത് എന്ന് പറയാം. അവരുമായി വിവാഹബന്ധം ചെയ്യുകയാണെങ്കിൽ അവരുടെ പരമ്പരയിൽപ്പെട്ടവർ തന്നെ ആയിരിക്കണം. വ അന്ന ബിനത്തഹു ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബീവിയുടെ പ്രത്യേകത ലം തഹിൽ, ഒരിക്കലും ഹൈള് ഉണ്ടായിട്ടില്ല ഫാത്തിമ ബീവിക്ക്. വലമ്മ വലദത്ത്, ഫാത്തിമ ബീവി മക്കളെ പ്രസവിച്ചപ്പോഴോ തൊഹറത്ത് മിൻ നിഫാസിഹ ബഅദ സാഅ, ഒരു മണിക്കൂർ മാത്രമേ നിഫാസ് ഉണ്ടായിട്ടുള്ളൂ, പ്രസവരക്തം ഉണ്ടായിട്ടുള്ളൂ. ഹത്താ ലാ തഫൂതഹ സ്വലാത്തുൻ, ആ സമയത്ത് നിസ്കാരം വരെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ആ സമയത്ത് നിസ്കാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹു ചെയ്തു കൊടുത്ത സൗകര്യമാണ്. ഒറ്റ മണിക്കൂർ മാത്രമേ നിഫാസ് ഉണ്ടായിട്ടുള്ളൂ. അതോടുകൂടി കുളിച്ചു ശുദ്ധിയായി അടുത്ത വക്ത് നിസ്കരിച്ചു. വലിദാലിക സുമ്മിയത്ത് സഹ്റ, അതുകൊണ്ടാണ് ഫാത്തിമ സഹ്റ എന്ന് വിളിക്കുന്നത്. സഹ്റ എന്ന പേര് വരാനുള്ള കാരണം അതാണ്. അന്നഹ ഹൗറാഉ ആദമിയ്യ താഹിറ മുതഹ്ഹറ ലാ തഹീദു. ഫാത്തിമ ബീവി മനുഷ്യരിൽപ്പെട്ട ഹൂറുലീനാണ്, മനുഷ്യരിൽപ്പെട്ട ഹൂറുലീനാണ്. സ്വർഗത്തിലെ ഹൂറുലീങ്ങളുണ്ടല്ലോ, എന്നാൽ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ട ഹൂറുലീനാണ് ഫാത്തിമ ബീവി. താഹിറത്തുൻ മുതഹ്ഹറത്തുൻ ലാ തഹീദു വലാ യുറാ ലഹാ ദമുൻ ഫി തമത്തിൻ വലാ ഫി വിലാദ. ഹൈളിലും നിഫാസിലും ഒരിക്കലും അവരിൽ നിന്ന് രക്തം കാണപ്പെടുകയില്ല. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഒരിക്കൽ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ നെഞ്ചിൽ കൈവച്ചു. വളഅ യദഹു അലാ സദ്രിഹ, നെഞ്ചത്ത് കൈവച്ചു. ഫറഫഅ അൻഹൽ ജൂഉ അല്ലെങ്കിൽ ഫറുഫി അൻഹൽ ജൂഉ, അതോടുകൂടി ഫാത്തിമ ബീവിക്കുള്ള വിശപ്പ് എന്ന അത് നീങ്ങിപ്പോയി. പിന്നെ വിശപ്പുണ്ടായിട്ടില്ല. ഫമാ ജാഅത്ത് ബഅദു, പിന്നെ ഒരിക്കൽ പോലും വിശപ്പുണ്ടായിട്ടില്ലെന്നാ, എന്നേക്കുമായി വിശപ്പ് പോയി. അപ്പം ഭക്ഷണത്തോടുള്ള ആർത്തി ഫാത്തിമ ബീവിക്ക് ഒരിക്കലും ഉണ്ടാവില്ല.
വഫി മുസ്നദ് അഹ്മദ് അന്നഹ ലമ്മ ഇഹ്തളറത്ത്, ഫാത്തിമ ബീവിക്ക് മരണം വന്നപ്പോൾ, മരണസമയമായപ്പോൾ ഗസലത്ത് നഫ്സഹ, സ്വന്തമായി കുളിച്ചു. ഫാത്തിമ ബീവി സ്വന്തമായി മരിച്ചിട്ടില്ല, മരിക്കുന്നതിൻ്റെ മുമ്പ് മരണ ആസന്ന സമയത്ത് തന്നെ ഫാത്തിമ ബീവി കുളിച്ചു. വ ഔസത്ത് അല്ല യക്ഷിഫഹ അഹദുൻ, ഒരാളും എൻ്റെ ഔറത്ത് വെളിവാക്കരുത് എന്ന് വസിയത്ത് ചെയ്തു. മരിച്ചാൽ ഒരാളും ഔറത്ത് വെളിവാക്കരുത്. അപ്പോൾ ഫദഫനഹ അലിയുൻ, അലി റളിയല്ലാഹു അൻഹുവാണ് മറവ് ചെയ്തത്. ആ ഫാത്തിമ ബീവിയെ ഭർത്താവാണ് മറവ് ചെയ്തത്. ബി ഗസ്ലിഹ ദാലിക, മരണപ്പെടുന്നതിൻ്റെ മുമ്പുള്ള കുളിയുണ്ടല്ലോ, ഇപ്പോൾ കുളിച്ചല്ലോ, മരണാസന്നനായ സമയത്ത് തന്നെ കുളിച്ചു എന്ന് പറഞ്ഞല്ലോ, ആ കുളിയാണ് അവർ മരിച്ചപ്പോൾ ഉണ്ടാകേണ്ട കുളിക്ക് പകരമായിട്ട് ഹയാത്തിലുള്ള സമയത്ത് തന്നെ കുളി കഴിഞ്ഞു. പിന്നെ അലി റളിയല്ലാഹു അൻഹു മറവ് ചെയ്തു എന്നാണ്. അന്ന ഫാത്തിമത്ത വ അഖാഹ ഇബ്രാഹിം, ഫാത്തിമ ബീവി മുത്തുനബിയുടെ ചോരയാണല്ലോ, ഇബ്രാഹിം എന്നവർ മകനാണല്ലോ മുത്തുനബിയുടെ. ഇവർ രണ്ടുപേരും അഫ്ളലു മിനൽ ഖുലഫാ ഇൽ അർബഅത്തി ബിത്തിഫാഖിൻ, 4 ഖലീഫമാരെക്കാളും ശ്രേഷ്ഠതയുള്ളവർ ഇവരാണ്. 4 ഖലീഫമാരാണ് മുത്തുനബിയുടെ കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനമുള്ളവർ. എന്നാൽ അവരുടേക്കാളും ശ്രേഷ്ഠതയുള്ളവർ ഫാത്തിമ ബീവിയും ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്നിവരുമാണ്. ലാ ഉഫള്ളിലു അലാ ബിളഅതി മിനൻ നബിയ്യി അഹദൻ, മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മുത്തുനബിയുടെ കരളിൻ്റെ കഷ്ണത്തെക്കാൾ കൂടുതൽ ഒരാളും ശ്രേഷ്ഠതയുള്ളവരല്ല, അതായത് ഫാത്തിമ ബീവിയേക്കാൾ ഒരാൾക്കും ശ്രേഷ്ഠതയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. കാനന്നാസു ലി ആയിഷത്ത മഹ്റമൻ, എല്ലാവരും ആയിഷ ബീവി മുത്തുനബിയുടെ ഭാര്യയാണ്. തിരുനബിയുടെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അവർക്ക് മഹ്റമാണ്. കാരണം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്നാണല്ലോ അവരുടെ പേര്, അപ്പോൾ മഹ്റമാണ്. ഫമാ അയ്യിഹിം സാഫറത്ത് ഫഖദ് സാഫറത്ത് മഅ മഹ്റമിൻ, അതുകൊണ്ട് മറ്റുള്ളവർ ആരുടെ കൂടെ അവർ യാത്ര ചെയ്താലും അവർക്ക് മഹ്റമിൻ്റെ സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. അവരുടെ ഉമ്മാൻ്റെ സ്ഥാനം അള്ളാഹു താല തന്നെ കൊടുത്തതാണ്. വമിമ്മ ഔറദഹു റസീൻ ഫി ഖസാഇസിഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിശേഷതകളിൽപ്പെട്ടതാണ് അന്ന ഷൈഅൻ മിൻ ശഅരിഹി വഖഅ ഫിന്നാരി ഫലം യഹ്തരിഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു രോമം, തിരുകേശം തീയിൽ വീണാൽ ആ രോമം കരിയുകയില്ല. നമ്മുടേത് പോലെയല്ല, തിരുനബിയുടെ രോമം തീയിൽ വീണാൽ രോമം കരിയുകയില്ല. വ അന്നഹു മസഹ ബിയദിഹി റഅസ അഖ്റ, ഒരു കഷണ്ടിത്തലയുള്ള ഒരാളുടെ തലയിൽ മുത്തുനബി ഒന്ന് തടവിയാൽ, ഷറഫാക്കപ്പെട്ട കൈ കൊണ്ടൊന്ന് തടവിയാൽ, ഫനബത ഷഅറുഹു ഫി വഖ്തിഹി, ആ നിമിഷം ആ കഷണ്ടിയുള്ള തലയിൽ, രോമം മുളക്കാത്ത തലയിൽ പൂർണ്ണമായി തലയിൽ രോമം മുളക്കുമായിരുന്നു.
വവദഅ കഫഹു അലൽ മരീളി, ഇനി രോഗിയുടെ ശരീരത്തിൽ മുത്തുനബി തങ്ങൾ കൈവച്ചാൽ ഫഅഖല മിൻ സാഅതിഹി, ആ നിമിഷം തന്നെ രോഗത്തിൻ്റെ കെട്ടിൽ നിന്ന് ആ രോഗി മോചിതനാകുകയും ചെയ്യും. ഇതിനൊക്കെ ഉദാഹരണങ്ങൾ പണ്ഡിതന്മാർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വിധികൾ അല്ലെങ്കിൽ സവിശേഷതകൾ മാത്രം പറയണം, ഉദാഹരണങ്ങളിലേക്ക് കടക്കാതെ. വഗറസ നഖ്ലൻ ഫഅസ്മറത് മിൻ ആമിഹ, നബി തങ്ങൾ സ്വന്തം കൈകൊണ്ട് ഒരു ഈത്തപ്പന മരം കുഴിച്ചിട്ടു. ഈത്തപ്പന മരവും തെങ്ങും നമുക്കറിയാം, കുഴിച്ചിട്ടാൽ എത്രയോ കൊല്ലങ്ങൾ കഴിയണം അതിൽ നിന്ന് തേങ്ങ വരാൻ, ഈത്തപ്പഴം ഉണ്ടാകാൻ. എന്നാൽ ഫാസ്മറത്ത് മിൻ ആമിഹ, ആ കുഴിച്ചിട്ട അതേ വർഷം തന്നെ അതിൽ നിന്ന് പഴം ഉണ്ടായി, ഈത്തപ്പഴം ഉണ്ടായി എന്നാണ്. വഹസ്സ ബിയദിഹി ഉമറ ഫഅസ്ലമ മിൻ സാഅതിഹി, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചൊന്ന് കുലുക്കിയപ്പോഴേക്കും ആ നിമിഷം ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായില്ലേ. വഅന്നഹു കാനത്ത് ഇസ്ബഅഹുൽ മുസബ്ബിഹ അത്വല അസാബിഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചൂണ്ടുവിരലായിരുന്നു ഏറ്റവും നീളം കൂടിയ വിരൽ. നമ്മുടെയൊക്കെ കയ്യിൽ ഏറ്റവും നീളം കൂടിയ വിരൽ നടുവിരലാണ്. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചൂണ്ടുവിരലായിരുന്നു നീളം കൂടിയത്. എന്താണ് അതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്താണ്? മാ അഷാറ ബിഹാ ഇലാ ഷൈഇൻ ഇല്ലാ അതാഹു, തങ്ങൾ ഏതൊരു വിഷയത്തിലേക്കും ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് ചൂണ്ടിയാൽ, ഒന്ന് ഇഷാറത്താക്കിയാൽ ഇല്ലാ അതാഹു, അത് അപ്പോൾ അവിടെ അനുസരിച്ചിരിക്കും. ഒരു മരത്തോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് ഇഷാറത്താക്കിയാൽ മരം ഇങ്ങോട്ട് വരും. ഒരു അമുസ്ലിമിനോടൊരു കാര്യം നബി തങ്ങൾ വിരൽ ചൂണ്ടി സംസാരിച്ചാൽ അവിടെ അവൻ അനുസരിക്കും. അങ്ങനെ ചൂണ്ടുവിരൽ കൊണ്ട് ആരോട് എന്ത് ചെയ്താലും സംസാരിച്ച ഇഷാറത്താക്കിയാലും സൂചിപ്പിച്ചാലും അതനുസരിക്കുമായിരുന്നു. വലാ വത്തിഅ അലാ സഖിരിൻ ഇല്ലാ വ അസ്സറ ഫീഹി, ഇനി ഒരു പാറക്കല്ലിൽ തങ്ങൾ ചവിട്ടിയാൽ, സാധാരണ മണ്ണിൽ ചവിട്ടിയാൽ നമ്മൾ ചവിട്ടിയാലും ഒരു കാലടി ഉണ്ടാകും, ചളിയിലൊക്കെ ചവിട്ടിയാലൊക്കെ ഉണ്ടാവും. എന്നാൽ പാറയിൽ നമ്മൾ ചവിട്ടിയാൽ, പാറമ്മൽ ചവിട്ടിയാൽ അടയാളം ഉണ്ടാവില്ല. പക്ഷേ തങ്ങൾ ചവിട്ടിയാൽ ഇല്ലാ വ അസ്സറ ഫീഹി, അവിടെ തങ്ങളുടെ കാൽപാദം പതിയുമായിരുന്നു. ഔ ഫീ നഖിലിൻ, ഇനി ഒരു ഈത്തപ്പന തോട്ടത്തിലൊന്ന് കടന്നാൽ മതി, ആ തോട്ടത്തിലേക്ക് തങ്ങളൊന്ന് ചെന്നാൽ മതി, ഇല്ലാ വ ബൂരിക ഫീഹ, ആ തോട്ടത്തിൽ മുഴുവനും ബർക്കത്താണ്. വ അന്നഹു കാന ഇദാ തബസ്സമ ഫിൽ ലൈലത്തി അളാ അൽ ബൈത, രാത്രിയിൽ ഇരുട്ടുള്ളൊരു സമയത്ത് തങ്ങളൊന്ന് ചിരിച്ചാൽ അളാ അൽ ബൈത്ത, ആ വീട്ടിൽ മുഴുവൻ പ്രകാശം പൊഴിക്കുമായിരുന്നു. ഇന്ന ബൈത്തൻ അൻത സാക്കിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് വജ്ഹുകൽ വല്ലാഹു ഹുജ്ജത്തുന, പ്രകാശം പൊഴിക്കുന്ന നിങ്ങളുടെ മുഖമാണ് ഞങ്ങളുടെ തെളിവ് എന്നാണ്. അതാണ് ആ പറഞ്ഞത്. തങ്ങളൊരു വീട്ടിൽ രാത്രിയിൽ ഒരു വീട്ടിൽ കയറിയ റൂമിൽ കയറിയാൽ ആ റൂമിൽ തങ്ങളൊന്ന് ചിരിച്ചാൽ ആ റൂമിൽ മുഴുവൻ പ്രകാശമായിരിക്കും.
വഅന്നഹു കാന യസ്മഉ ഹഫീഫ അജ്നിഹത്തി ജിബ്രീൽ വഹുവ ബഅദു ഫീ സിദ്റത്തിൽ മുൻതഹ. ഏഴാം ആകാശത്തിൻ്റെ അപ്പുറത്ത് സിദ്റത്തുൽ മുൻതഹയിലിരിക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ചിറക് ഒന്ന് ഇളകിയാൽ പോലും അതിൻ്റെ ശബ്ദം ഇവിടെ നിന്ന് തങ്ങൾ കേൾക്കാറുണ്ടായിരുന്നു. ചിറകൊന്ന് ഇളകുന്ന ശബ്ദം പോലും തങ്ങൾ ഇവിടെ കേൾക്കാറുണ്ടായിരുന്നു. വയശുമ്മു റായിഹതഹു ഇദാ തവജ്ജഹ ബിൽ വഹി ഇലൈഹി. പിന്നെ വഹിയുമായിട്ട് അവിടെ നിങ്ങൾ പുറപ്പെട്ടാൽ പറയും, ജിബ്രീലിൻ്റെ മണം എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് തങ്ങൾ പറയാറുണ്ടായിരുന്നു. ജിബ്രീലിൻ്റെ മണം എനിക്ക് കിട്ടുന്നുണ്ട് അവിടുന്ന് പോരുമ്പോഴേക്ക് പറയും. വ അന്നഹു മൽതസഖ ബി ബദനിഹി മുസ്ലിമുൻ ഫതമസ്സഹുന്നാർ. തങ്ങളുടെ ശരീരവുമായിട്ട് ഒരു മുസ്ലിമിൻ്റെ ശരീരം ഒട്ടിച്ചേർന്നാൽ അത് നരകം തൊടുകയില്ല. തങ്ങളുടെ ശരീരം ഒരു മുസ്ലിമിൻ്റെ ശരീരവുമായിട്ട് ഒട്ടിച്ചേർന്നാൽ നരകം തൊടുകയില്ല. വകാന ഖലീലൽ കലാമി, തങ്ങൾ വളരെ ചുരുങ്ങിയേ സംസാരിക്കുകയുള്ളൂ. വഹുർരിമ അലന്നാസി ദുഖൂലു ബൈത്തിഹി ബിഗൈരി ഇദ്നിഹി. സമ്മതം കൂടാതെ ഒരാൾക്കും തങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കാൻ പാടില്ലായിരുന്നു, ഹറാമാണ്. വത്തൂലുൽ ഖുഊദി ഇലൈഹി, ഇനി പ്രവേശനം കിട്ടിയാൽ കുറേ സമയം അവിടെ ഇരിക്കാനും പാടില്ല. ഇതൊക്കെ മുസ്ലിങ്ങൾക്ക് ഹറാമാണ്. ഇതൊക്കെ തങ്ങളുടെ തിരുനബിയുടെ ഗ്രഹ അല്ലെങ്കിൽ തിരുഗ്രഹത്തിൻ്റെ മാത്രം പ്രത്യേകതകളായിരുന്നു. വറുവിയാൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ലം യുസല്ലി അലാ ഇബ്നിഹി ഇബ്രാഹിം. മകൻ ഇബ്രാഹിം നബി അലൈ ഇബ്രാഹിം എന്നവർ നേരത്തെ മരിച്ചല്ലോ, നേരത്തെ വഫാത്തായിപ്പോയി ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം എന്നവരെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല എന്നാണ്. എന്താ കാരണം? പിതാവ് ഈ നബിയാണ്, അല്ലെങ്കിൽ നബിമാരുടെ നബിയാണ്, നേതാവാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. ഇപ്പം ഷഹീദായി മരിച്ച ഒരാൾക്ക് പിന്നെ മയ്യത്ത് നിസ്കാരമില്ല അയാളുടെ പേരിൽ, കാരണം അയാൾ ഷഹീദായി എന്നുള്ളത് തന്നെ മതി. എന്നതുപോലെ ഉസ്തുഗ്നിയ ബിനുബുവത്തി അബീഹി അൻ ഖുർബത്തി സ്വലാത്തി, ബാപ്പ നബിയാണ് എന്നുള്ളത് മതി, പിന്നെ മയ്യത്ത് നിസ്കാരം അവിടെ ആവശ്യമായി വന്നിട്ട്.